യേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ലോകം മുഴുവൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഈ വേളയിൽ എന്നെ വീക്ഷിക്കുന്ന ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനം അറിയിക്കുകയാണ്. പ്രിയരെ, യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് മാനവകുലത്തെ പാപത്തിൻ്റെ അറുതിയിൽ നിന്ന് വിടുവയ്ക്കുവാനാണെങ്കിൽ ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അനുഗ്രഹവും വിടുതലും പ്രാപിപ്പാനിടയാകുമെങ്കിൽ, യേശുക്രിസ്തു തൊട്ടവരും യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നവരും യേശുക്രിസ്തുവിനെ കണ്ടവരുമൊക്കെ അനുഗ്രഹം പ്രാപിച്ചെങ്കിൽ, പ്രിയമുള്ളവരെ, യേശുവിൻ്റെ തിരുപ്പിറവി ആഘോഷിക്കുമ്പോൾ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് സ്വീകരിക്കുവാൻ, നിങ്ങളുടെ കർത്തൃത്വം നടത്തുന്ന കർത്താവായി മാറുവാൻ നിങ്ങളുടെ ഹൃദയത്തെ കർത്താവിന് കൊടുക്കുന്നവരായി മാറുക. കേവലം ആഘോഷങ്ങളിൽ മാത്രമല്ല, യേശു നിങ്ങളെ ഭരിക്കുന്ന, യേശു നിങ്ങളിൽ കർത്തൃത്വം നടത്തുന്ന, നിങ്ങളെ പരിപാലിക്കുന്ന സംരക്ഷകനായി മാറുവാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്കടുത്തു വരാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകുന്നു എന്ന്. അങ്ങനെയെങ്കിൽ സകലരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നത് ഇരുളടയപ്പെട്ട ജീവിതത്തിൽ കിടക്കുന്ന, ദുഃഖത്തിലും പ്രതിസന്ധിയിലും അസമാധാനത്തിലും അതേ ലോകത്തിൻ്റെ വക്രതയിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ജനത്തെ വിടുവച്ച് തൻ്റെ മക്കളാകുവാൻ അവൻ ലോകത്തിലേക്ക് വന്നെങ്കിൽ, ആ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിനെ കർത്താവായി കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ദൈവഭക്തനും ഭക്തയുമായി മാറണമെങ്കിൽ ഇന്ന് നിങ്ങളെ അലട്ടുന്ന ഏതവസ്ഥയിൽ നിന്നും സമാധാനത്തിൻ്റെ ഉറവിടമായ കർത്താവ് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും തന്ന് നേർവഴി കാണിച്ച് സ്നേഹത്തിലും സത്യത്തിലും വളരുവാൻ ഇടയാക്കും. മാത്രമല്ല, അവൻ്റെ മക്കളാകുവാനുള്ള അധികാരവും നൽകി ആ മക്കളുടെ പദവിയിലേക്ക് ഉയർത്തും. അതുകൊണ്ട് കർത്താവിനെ ഹൃദയംഗമായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് കർത്താവിൽ വിശ്വസിച്ച് അവനെ പ്രസാദിപ്പിക്കുന്ന മക്കളായി മാറുവാൻ നമുക്ക് ഉത്സാഹിക്കാം. നമ്മുടെ ആകുലതകൾ, ആശങ്കകൾ, നിലവിളികൾ, കണ്ണുനീരൊക്കെ കണ്ട് നമ്മോട് മനസ്സലിയുന്ന കർത്താവിൽ നമുക്ക് മുന്നേറാം. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.